Hi souls. So ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിംസ് ആകുമ്പോൾ ചിലപ്പോൾ ചില കേസിൽ ഒരു പാർട്ട്ണർ മരണപ്പെടാം. അപ്പോൾ അങ്ങനത്തെ കേസിൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ ഡി എഫ് ആണെന്ന് വിചാരിക്കുക, divine feminine, and your divine masculine പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം journey അവിടെ അവസാനിക്കുമോ? എന്താണ് അതിൽ സംഭവിക്കുക? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ ട്വിൻ ഫ്ലെയിംസിൻ്റെ എങ്ങനെയാണ് ഭൂമിയിലേക്ക് വരുന്നത്, അവർ ഏത് ഡയമെൻഷൻസിലാണ് ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പേഴ്സണെ ഇവർ ഒരു കേസ് ഞാൻ പറഞ്ഞു തരാം. രണ്ട് പേരും കംപ്ലീറ്റ്ലി എവേക്കൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് രണ്ട് പേർക്കും പരലോകത്ത് പോയാലും അവർക്ക് യൂണിവേഴ്സ് കൊടുക്കുന്നത് ഏറ്റവും ടോപ്പ് മണ്ഡലമായിരിക്കും, അവിടേക്ക് പോകാൻ സാധിക്കുക. ഇതിൽ ഒരാൾ എവേക്കൺ, ഒരാൾ അൺഎവേക്കൺ അല്ലെങ്കിൽ ഡിസ്റ്റോർട്ടഡ് എനർജിയിലാണ് വരുന്നതെങ്കിൽ ഇവർക്ക് രണ്ട് പേർക്കും ആ ഒരു മണ്ഡലത്തിലേക്ക് പോകാൻ പറ്റില്ല. അവർ പിന്നെയും ഫോ നാലാമത്തെ മണ്ഡലത്തിലാവും അവർ സ്റ്റേ ചെയ്യുക. ഓക്കെ, ഇനി ഒരാൾ ഭൂമിയിലും ഒരാൾ പരലോകത്തും ആണെങ്കിൽ ഈ ഭൂമിയിലത്തെ ആൾ കംപ്ലീറ്റ്ലി എവേക്കൺഡായി വന്നാൽ മാത്രമാണ് ആ പരലോകത്തെ ആൾ ഫോർത്ത് മണ്ഡലത്തിലായിരിക്കും. ഈ എങ്ങനെ തിരിച്ചു വന്നാൽ മാത്രമാണ് ഇവർക്ക് രണ്ടുപേർക്കും സെവൻത്ത് മണ്ഡലം അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ അത്രയും നെക്സ്റ്റ് ലെവൽ ഡയമെൻഷനിലേക്ക് അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുക. Because അവിടുത്തെ അവർ മെർജ് ആവുമല്ലോ, മെർജ് ചെയ്തിട്ട് അടുത്ത മണ്ഡലത്തിലേക്ക് പോകാൻ സാധിക്കുക, അങ്ങനെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇതിൽ എനിക്ക് മുന്നേ ടാരോ റീഡിങ് ചെയ്യുന്ന സമയത്ത് അന്ന് എനിക്കിതിനെക്കുറിച്ച് ആഫ്റ്റർ ഡെത്തിനെ കുറിച്ച് വലിയ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. പിന്നെയാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ അതിലത്തെ ഒരു ഡി എഫിൻ്റെ പാർട്ട്ണർ പണ്ടേ മരണപ്പെട്ട് പോവുക അങ്ങനെ എന്തോ സംഭവം ഉണ്ടായി. അപ്പോൾ എന്നോട് ചോദിച്ചു, മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഈ journey continue ചെയ്യുമെന്ന്. പക്ഷേ journey continue ചെയ്യുമെന്ന് എനിക്കറിയാം, because എനർജിയാണ് നമ്മുടെ ശരീരത്തിനെല്ലാം നോക്കുന്നത്. ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് ഒരു സോൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് ശരീരങ്ങളിൽ ഉത്ഭവിക്കുന്ന ഹാഫ് ഹാഫായിട്ട് ഉത്ഭവിക്കുന്നതാണ്. ആൻഡ് ഇവർ എനർജി, നമ്മൾ മരണപ്പെട്ട് പോയാലും എനർജി നമ്മൾ പഠിച്ചത് എങ്ങനെ, എനർജി പുതിയത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് can be created nor be destroyed, it can be transform into another form of energy അല്ലേ? എനർജിക്ക് വേറെ ഫോമിലേക്ക് ചേഞ്ച് ചെയ്യാനാണ് പറ്റുള്ളൂ. ഒരിക്കലും അത് നശിപ്പിക്കാനോ പുതിയത് ക്രിയേറ്റ് ചെയ്യാനോ സാധിക്കില്ല. വേറെ വേറെ ഫോമിലേക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോവാൻ. അപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആസ്ട്രൽ പ്ലെയിനിലേക്ക് എത്തും, പിന്നെ ആസ്ട്രൽ ബീയിങ് ആയിട്ട് മാറും, അങ്ങനെ നെക്സ്റ്റ് പ്രേതാത്മാവായിട്ട് മാറുകയാണ് ചെയ്യുക. അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഇതിൽ ചിലവർ ആസ്ട്രൽ പ്ലെയിനിൽ നിൽക്കുന്നവരാണ് ഈ സൂയിസൈഡ് ചെയ്തവരും. അവർക്ക് അടുത്ത സ്റ്റേറ്റിലേക്ക് ബീയിങ് ആയിട്ട് പോകാൻ സാധിക്കില്ല. അതാണ് നമുക്കിവരെ കാണാൻ സാധിക്കുന്നത്. ആസ്ട്രൽ ബീയിങ്സ്, ആസ്ട്രൽ പ്ലെയിനിൽ നിൽക്കുന്നവരെയാണ് മീൻസ് സൂയിസൈഡ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ മരിക്കുന്നവരാണ്. അവർക്ക് അവർ കർമ്മ കഴിയാതെ പോകുന്നത് കൊണ്ട് അവർക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ സാധിക്കില്ല, അവരവിടെ സ്റ്റക്ക് ചെയ്ത് നിൽക്കും. അപ്പോൾ അവരാണ് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവരാണെങ്കിൽ നമുക്ക് സ്വപ്നങ്ങളിലൊക്കെ വരിക. എപ്പോൾ നമ്മൾ സ്പിരിച്വൽ ജേർണിയിൽ പോകുമ്പോഴായിരിക്കും അവർ സ്വപ്നങ്ങൾ വരിക. Because അവർ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മൾ കംപ്ലീറ്റ്ലി അവർ സറണ്ടർ ചെയ്യുമ്പോൾ അവർക്ക് യൂണിവേഴ്സ് അവരെ ഒന്നുകൂടി ഹെൽപ്പ് ചെയ്യും. ഞാനൊക്കെ എൻ്റെ സ്വപ്നം കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഒരു കസിൻ പെട്ടെന്ന് മരണപ്പെട്ടു പോയത്, ആളും പ്രതീക്ഷിച്ചിട്ടില്ല ആൾ മരിക്കുമെന്ന്, ഒരു ആക്സിഡൻ്റൽ ഡെത്തായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോഴൊക്കെ അവർ അങ്ങനെയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പിന്നെ അവർ കർമ്മ അനുസരിച്ചിട്ടായിരിക്കും പിന്നെ അവർക്ക് അവരുടെ ആ ഒരു പ്ലേസ് കിട്ടുക. ഓക്കെ, നമുക്ക് ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് വരാം. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാകുമ്പോൾ എന്താണ് ട്വിൻ ഫ്ലെയിം ജേർണി? പിന്നെയും ഞാൻ പറയുന്നത്, കാരണം പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ പലതും ചോദിക്കുമ്പോൾ എനിക്ക് വിചാരിക്കുന്നു ഇങ്ങനെ പറയാമെന്ന്. ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുന്ന ഒരു സോള്, നിങ്ങളൊരു ബോൾ സങ്കല്പിക്കുക, ബോൾ മുറിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഹാഫായി അല്ലേ? ഈ രണ്ട് ഹാഫാണ് ഒരാളുടെ ശരീരത്തിലും ഒരു ഹാഫ് വേറെ ആളുടെ ശരീരത്തിലും എൻ്റർ ചെയ്യുന്നത്. അതാണ് ട്വിൻ സോൾ, ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പണ്ട് തൊട്ടേ ഉണ്ട്. ഇപ്പോൾ അത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്പിരിച്വൽ അവേക്കണിങ് ആണ് അവിടെ കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യുക. അവർ സ്പിരിച്വൽ അവേക്കൺ ആയതിനു ശേഷം സോൾ പർപ്പസിലേക്ക് മാറും. കാരണം യൂണിവേഴ്സിൻ്റെ യൂണിവേഴ്സ് പലവർക്കും യൂണിവേഴ്സ് സ്വന്തമായിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യാമല്ലേ, പക്ഷെ നമുക്ക് ടാസ്ക് തരികയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ടാസ്ക് കിട്ടുന്നത്? നമുക്ക് അത്രയും കർമ്മ ഉണ്ടായിരിക്കും മുന്നേ, മുന്നത്തെ ലൈഫിൽ കർമ്മ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഈ ഈ കർമ്മ വെച്ചിട്ട് മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴ്ന്ന ലെവലാണ് നമുക്ക് കിട്ടുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ നൂറ് ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത ഭൂമിയിലേക്ക് വന്ന് ജനിച്ച് ആ ഒരു കർമ്മ വീട്ടിയതിന് ശേഷമായിരിക്കും നെക്സ്റ്റ് അടുത്ത ഒരു സ്റ്റേജിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെയും നമ്മൾ സെയിം കർമ്മയാണ് ചെയ്യുമെങ്കിൽ നമ്മൾ പിന്നെയും ആ സെയിം പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ പഴയ ലെവലിലേക്ക് തന്നെ പോയി കിടക്കുക. പിന്നെയും ആയിരം നൂറ് വർഷങ്ങൾ എടുക്കേണ്ടി വരും. സോ ഭൂമിയിലാകുമ്പോൾ ഒരു സിക്സ് കുറച്ച് വർഷങ്ങൾ മതി. ആയിരം വർഷങ്ങളൊന്നും നമ്മൾ ജീവിക്കില്ലല്ലോ. ഒരു നൂറാണ് ഒരാളുടെ പറയുക, ഇപ്പോൾ ഒരു സിക്സ്റ്റി ഫിഫ്റ്റി ഒക്കെയാണ് ആവറേജ് ഡെത്ത് റേറ്റ്, മീൻസ് നമ്മുടെ ഒരു ലോഞ്ചിവിറ്റി പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ വന്നിട്ട് കർമ്മങ്ങൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഒന്നുകൂടി അവർക്ക് പെട്ടെന്ന് സെറ്റിൽമെൻറ്റ് ചെയ്യാനും സമയം കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ട്വിൻ ഫ്ലെയിം മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ മരണപ്പെട്ട് പോകുന്ന ട്വിൻ ഫ്ലെയിം ചിലപ്പോൾ അത്ര അവേക്കൻഡ് ആയിരിക്കില്ല. പക്ഷെ അവർ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവേക്കണിങ്, അവർക്ക് അതിനുള്ള ടീച്ചിങ്ങും ഒക്കെ കൊടുക്കും. അപ്പോൾ അവർ അവേക്കൻഡ് ആയിരിക്കും. എന്നിട്ട് അവർക്ക് വേണമെങ്കിൽ നമുക്ക് ഭൂമിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കുറേ പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സോൾ പർപ്പസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ കുറേ പേരെ ഭൂമിയിൽ പല ആൾക്കാർക്കും ഹെൽപ്പ് കൊടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഞാനങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹിന്ദി ഹിന്ദി ചാനലാണ്, പ്രജ്ഞ എന്നാ മാമിൻ്റെ പേര്. ആളുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ് മീൻ അല്ല, Dm Prasad, ആൾ മരണപ്പെട്ടു പോയി. പക്ഷെ രണ്ടുപേരും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാരേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മരണപ്പെട്ടതിന് ശേഷം മാമിന് ഭയങ്കര ഒരു ഷോ ഷോക്കായിരുന്നു, സോൾ ഷോക്കായിരുന്നു. പിന്നീട് ഈ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു ബാക്ക് ടു ആ ഒരു ഫൈവ് ഡിയിലേക്ക് വന്നു. പിന്നെ ആ ഒരു മരണപ്പെട്ട പോയ പേഴ്സൺ, ആ ഒരു സോള്, ആ ഡി എം ഇയാളെ I mean D എഫിനെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. പല കാര്യങ്ങളും സോൾ പർപ്പസും അങ്ങനത്തെ കാര്യങ്ങളും അവർ ചെയ്തു തുടങ്ങി. ഹീലിംഗ് കൂടുതലായിട്ട് ചെയ്തു തുടങ്ങി. ഭയങ്കരമായിട്ട് ആ പ്രസൻസ് ഫീൽ ചെയ്യാറുണ്ട്. അവർക്ക് സംസാരിക്കാനും കാണാനുമുള്ള ഒരു ഇതുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കും. എനർജി പോവില്ല, അവരുടെ ശരീരം മാത്രമാണ് നശിച്ചു പോകുന്നത്. എനർജിയുടെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. മരണപ്പെട്ടു പോയാൽ നമുക്ക് അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് തോന്നില്ല ഒരു ഡെത്ത് സംഭവിച്ചു എന്ന് തോന്നില്ല. അവർക്ക് കൂടുതലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുക അങ്ങനെയാണ്, മരണപ്പെട്ടു പോയാലാണ് കൂടുതലും. കാരണം അവരുടെ സോൾ കോൺഷ്യസ് ആണ്, അവർക്ക് ബോഡി ഇല്ല, ത്രീ ഡി ഇല്ല, ഫൈവ് ഡി ആണ്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും ചിന്തിക്കാൻ പോകുന്ന കാര്യങ്ങളും അവർക്ക് മുന്നേ തന്നെ അവർക്ക് കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കും, ഹെൽപ്പ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ രണ്ട് പേര് അവേക്കൺഡ് ആവാതെ മരണപ്പെട്ടു പോവുകയാണെങ്കിലും ആദ്യം എവേക്കണ്ടായി പോയ ആൾ ഇയാളെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇയാളും കംപ്ലീറ്റ്ലി എവേക്കൺ ചെയ്ത് വന്നതിന് ശേഷം മാത്രമാണ് അവർക്ക് സെവൻത്ത് ലെവൽ, അതാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഹെവൺ എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഫോർത്ത് മണ്ഡലത്തിലാണ് നിൽക്കുന്നത്. That means brim to hell കഴിഞ്ഞ്, മീൻസ് നരകം എന്നല്ല, അങ്ങനത്തെ കുറച്ച് ആയിരിക്കും താഴ്ന്ന, കാരണം നീചാത്മാക്കളായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ലെവലിൽ ഒന്നുകൂടി വെളിച്ചം വന്നിട്ടുണ്ടായിരിക്കും, ഒരു മീഡിയം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ പർപ്പസ് എന്താ? ഭൂമിയിലെ ആൾക്കാരെ നയിക്കുക. നമ്മളൊക്കെ എന്തിനാ ഈ ഭൂമിയിലേക്ക് വരുന്നത്? നമുക്ക് നമ്മൾ തന്നെയാണ് നമ്മുടെ പാരൻസിനെയും എല്ലാവരും ചൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ടഫായിട്ടുള്ള പാരൻസിനെ ചൂസ് ചെയ്യുന്നത്? മീൻസ് ഭയങ്കര ടോക്സിക് പാരൻസിനെ എന്തുകൊണ്ടാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്? ആ ടോക്സിക് പാരൻസ് വരുമ്പോഴാണ് നമ്മൾ കൂടുതലും സോളിന് ഇവോൾവ് ആവാൻ സമ്മതിക്കുക. നമ്മൾ വേദനിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുന്നതും ദൈവത്തിൻ്റെ കൂടെ മുറുകെ പിടിക്കുന്നതും. അപ്പോൾ മനസ്സിലാവും ഞാൻ വന്നത് ഈ ഒരു പർപ്പസിനാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു അത് എന്നെ കൂടുതൽ കൂടുതൽ എൻ്റെ സോളിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യുക. ഫാദർ വൂൺസ് ഉണ്ടായിരിക്കും, മദർ വൂൺസ് ഉണ്ടായിരിക്കും, ഇന്നർ ചൈൽഡ് ഉണ്ടായിരിക്കും, ഓരോ പാസ്റ്റ് ലൈഫിലത്തെ കർമ്മ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ സെറ്റിൽമെൻറ്റ് ചെയ്ത് സീറോ പ്യൂരിറ്റി, ആ പ്യുവർ സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് യൂണിവേഴ്സിലേക്ക് ലയിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കർമ്മ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഭൂമിയിലേക്ക് വരുന്നത്. പക്ഷേ ഇത് എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? സ്പിരിച്വൽ ജേർണി വരുന്നവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്. ഇതുപോലും അറിയാതെ ത്രീ ഡി വേൾഡാണ് വലിയ സംഭവം എന്ന് കരുതി പോകുന്നവരുണ്ട്. കുറേ പേര് ടാരോ റീഡിങ്ങിൽ ഒരു ക്ലയൻറ്റ് എടുത്തപ്പോൾ എല്ലാ രീതിയിലും എബണ്ടൻ്റ് ആണ്, നല്ലൊരു ഫാമിലി ലൈഫുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ they are not happy. എന്തുകൊണ്ടാണ്? നമ്മുടെ സോള് ഹാപ്പി അല്ല. Because നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ സോൾ പർപ്പസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ അതറിയുന്നില്ല. നമ്മൾ സ്പിരിച്വലി അവേക്കൻഡ് അല്ല, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ടാണ് നമ്മുടെ ഉപബോധ മനസ്സ്, ഇപ്പം നമ്മൾ പരലോകത്ത് നിന്ന് വന്നതാണെങ്കിൽ നമുക്ക് ആ കാര്യങ്ങൾ ഓർത്തുകൂടെ? പക്ഷെ ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും ഈ ഒരു ഭൂമിയിൽ നിൽക്കാൻ സാറ്റിസ്ഫൈഡ് ആവില്ല. Because അവിടെ എന്ന് പറയുന്നത് ഇതിനേക്കാളും സോൾ കോൺഷ്യസ് ആയതുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ല, മീൻസ് ഈ നെഗറ്റീവായിട്ട് വികാരങ്ങളില്ല. ഓക്കെ, പിന്നെ നമുക്ക് നമ്മളെ ഓരോ കർമ്മങ്ങൾ ചെയ്ത ആൾക്കാരെ ഓർമ്മ വരുമ്പോൾ, അങ്ങനെ ഫാമിലിയിൽ വരുമ്പോൾ അവർ ഓരോന്നും നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ദേഷ്യം വരിക, അല്ലെങ്കിൽ അങ്ങനെയല്ല വരിക. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സോൾ പർപ്പസിലേക്ക് എല്ലാവരും മുഴുകുക. എല്ലാവരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്ന്, ട്രൂ ട്വിൻ ഫ്ലെയിം ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരും. ചിലവർ ട്വിൻ ഫ്ലെയിം ജേണിയിലല്ല, കുറേ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫെയറിൽ പോയിട്ട് അത് ട്വിൻ ഫ്ലെയിം ആണെന്ന് കരുതണം. ലെസ്റ്റ് അല്ല അത്, ഇത് പ്യുവർലി സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷനാണ്. ഇതിൽ ലെസ്റ്റിനൊരു ഇമ്പോർട്ടൻസും ഇല്ല. അതാണ് നമ്മൾ കുറേ ട്വിൻ ഫ്ലെയിംസ് അല്ലെങ്കിൽ കുറേ ഡി എഫ്സ് ഫിസിക്കലി ഒന്നും ഇൻവോൾവ് ആവാതെ ആ ഒരു ഹെർമിറ്റ് മോഡിലേക്ക് നമ്മളെ കൊണ്ടുവിടും. കാരണം അത് നമുക്കധികം ഇമ്പോർട്ടൻസ് തോന്നില്ല, അല്ലെങ്കിൽ നമുക്കതിനോട് ക്രേവിങ് തോന്നില്ല. സ്പിരിച്വൽ ആയിട്ടുള്ള ജേണിയിലേക്ക് പോകുമ്പോൾ അവർ കുറേ കാര്യങ്ങളിൽ പഥ്യം പാലിക്കേണ്ടി വരും. ശരീരശുദ്ധി ഉണ്ടായിരിക്കും, മനഃശുദ്ധി, വാക്ശുദ്ധി ഒക്കെ വേണ്ടി വരും. അങ്ങനെയായിരിക്കും ഹീലിംഗ് നടക്കുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു ലെസ്റ്റ് ഒന്നും തോന്നില്ല. നമുക്ക് നല്ല ഏജ് ആയിട്ടുണ്ടായിരിക്കാം, തേർട്ടി ഫോർട്ടി ഒക്കെ ആയിട്ട് ചിലപ്പോൾ മാരീഡ് ആയിരിക്കുന്നുണ്ടാവില്ല. നമുക്ക് അങ്ങനത്തെ ഒരു മാരേജ് നെസസറി നെസസിറ്റി തോന്നില്ല. Because normal ലൈഫിലെ മാരേജ് ത്രീ ഡി വേൾഡ് എന്ന് പറയുമ്പോൾ പുതിയ ജനറേഷൻ ഉണ്ടാവുന്നു, അവരെ കാര്യങ്ങൾ നോക്കുക, അതല്ല. ഫൈവ് ഡിയിൽ വന്നിട്ട് നമ്മുടെ ട്വിൻ ഫ്ലെയിംസിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ സോൾ പർപ്പസ് ചാരിറ്റി ആയിരിക്കാം, മറ്റവരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ വുമൺ എംപവർമെൻറ്റ് ആയിരിക്കാം, എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെ പല പല ഓരോരുത്തർക്കും ഓരോ രീതി, ചിലവർക്ക് മൃഗങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കാം. അങ്ങനെ പല ഇതിൽ അതിലൊക്കെ അങ്ങനെ ആ ഒരു ജോലികൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് കിട്ടുന്ന ഇൻകം വളരെ കുറവായിരിക്കും, പക്ഷേ മെൻ്റൽ സാറ്റിസ്ഫിക്കേഷൻ ഉണ്ടല്ലോ, വളരെ സാറ്റിസ്ഫിക്കേഷൻ ആയിരിക്കും. പക്ഷെ നമ്മൾ ത്രീ ഡി ലൈഫിൽ നോക്കുമ്പോൾ നമുക്ക് എല്ലാ രീതിയിലും സ്വത്തും സമ്പാദ്യവും വണ്ടിയും കാറും എല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് എവിടെയോ ഒരു ഒരു പീസ് കിട്ടില്ല. അപ്പം അതിൽ പീസാണ് അൾട്ടിമേറ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് ആ പീസ് കിട്ടുന്നത്, അതിൽ സന്തോഷത്തോടെ ചെയ്യാം. നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. സോ ഇതൊക്കെയാണ് ട്വിൻ ഫ്ലെയിമിൽ ഒരു ഒരാൾ ഭൂമിയിലുണ്ട്, ഒരാൾ മരണപ്പെട്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം. പല സിറ്റുവേഷനും സംഭവിക്കാം. നമ്മളെങ്ങനെയാണ് നമ്മൾ സോൾ കോൺട്രാക്ട് എഴുതി വന്നതനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. ഓക്കെ, ഇപ്പോൾ ചിലവരുടെ കേസിൽ അങ്ങനെ ചിലവരുടെ റയറായിട്ട് ഡി എംസ് മരണപ്പെട്ട ഡി എംസ് ആണ് മരണപ്പെട്ട് പോണത് കാണുന്നത്. ഡി എഫിൻ്റെ കാര്യം ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ഡി എംസിൻ്റെ കാര്യം ഞാൻ രണ്ട് മൂന്ന് സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. എന്ത് വന്നാലും അത് സ്ട്രെങ്ത്തോടെ ഇരിക്കുക. നമ്മൾ കംപ്ലീറ്റ്ലി യൂണിവേഴ്സ് സറണ്ടർ. ഇനി എങ്ങനെയാണ് സറണ്ടർ ചെയ്യുക പറഞ്ഞിട്ട് കുറേ വീഡിയോസിൽ പറയുന്നുണ്ട്. സിമ്പിളാണ്. നമ്മൾ അവയർനെസ്സിൽ വന്ന് നമ്മളൊരു മെഡിറ്റേഷനൊക്കെ ചെയ്തതിന് ശേഷം യൂണിവേഴ്സിലേക്ക് നമ്മളെ, ഞാൻ എന്നെ കംപ്ലീറ്റ് സറണ്ടർ ചെയ്യുന്നു എന്ന് പറയാം. അതൊരു കംപ്ലീറ്റ് സറണ്ടർ. പിന്നെ അതിൽ സംശയിക്കരുത്, let go ചെയ്യുക. എന്തും let go ചെയ്ത് പോവുക. അതാണ് കംപ്ലീറ്റ് സറണ്ടർ എന്ന് പറയുന്നത്. പിന്നെ അതിൽ എന്ത് യൂണിവേഴ്സ് എനിക്ക് എപ്പോഴും എനിക്ക് നല്ലതാണ് കൊണ്ടു തരുള്ളൂ എന്നുള്ളൊരു മനസ്സിൽ ഉറപ്പിക്കുക. നമ്മുടെ പ്ലാനിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാനായിരിക്കും യൂണിവേഴ്സിൻ്റെ കയ്യിലുണ്ടായിരിക്കുക. അത് മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്താണ് യൂണിവേഴ്സ് തന്നതിൽ ഹാപ്പി ആവുക, അതായിരിക്കും നമ്മുടെ നല്ലത്. ഓക്കെ, നമ്മൾ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് നടക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ നടക്കുന്നില്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ പ്ലാനായിരിക്കും എപ്പോഴും ബെറ്റർ ആയിരിക്കുക. അതിലൊരു സോൾ, അതിലൊരു അത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എല്ലാ അമംഗളത്തിനും ഒരു മംഗളമുണ്ടെന്നാണ് പറയുക. ഇത് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലത്തിന് ശേഷമായിരിക്കും ആ പ്രശ്നം വന്നത് വളരെ നന്നായി എന്ന് മനസ്സിലാക്കുക. അതിൽ നിങ്ങൾ കുറേ ട്രാൻസ്ഫോം ആയിട്ടുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ ഇതാണ് ഈ ഒരു കാര്യം. അപ്പോൾ സറണ്ടറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. കംപ്ലീറ്റ് സറണ്ടർ ഒരു ഈസിയാണ്. പിന്നെ ട്വിൻ ഫ്ലെയിംസ് ഫ്രണ്ട്സായിട്ട് ഇരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഫ്രണ്ട്സായിട്ട് ഇരിക്കാൻ സാധിക്കില്ല. ഇത് ഫ്രണ്ട്സായിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. ഓക്കെ, ഒരു സോൾ പർപ്പസ് സ്പിരിച്വൽ ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കും. സ്പിരിച്വൽ ബോണ്ടാണ് നിങ്ങൾ തമ്മിലുണ്ടായിരിക്കുക. രണ്ടുപേരും മാരീഡ് ആയിരിക്കാം, പക്ഷെ നിങ്ങൾ സോൾ പർപ്പസിന് വേണ്ടി നിങ്ങൾ ഒന്നിക്കുന്നുണ്ടായിരിക്കാം. അതിന് മാത്രം മീൻസ് മാരേജ് ആവശ്യം ഉണ്ടാവില്ല. സോൾ പർപ്പസ് രണ്ടുപേരും കൂടി ചെയ്യുന്നുണ്ടായിരിക്കും. രണ്ടുപേരും രണ്ടുപേരെ ഹാപ്പി മാരേജും ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടായിരിക്കും. അങ്ങനെ പല പല കാര്യം പല പല രീതിയിലായിരിക്കും ഓരോരുത്തരുടെ ലൈഫ്. ചിലപ്പോൾ കാർമിക് പാർട്ട്ണറുമായിട്ട് ലൈഫ് ലോങ് പോകുന്നതായിരിക്കാം, ഡി എമ്മുമായിട്ട് ഇങ്ങനെ സോൾ പർപ്പസ് ചെയ്യാനായിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരും മാരീഡ് ആവാം. അതൊക്കെ നമ്മളുടെ അനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പം മാരേജ് അല്ല, ഫ്രണ്ട്സായിട്ട് ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോൾമേറ്റ് ആയിരിക്കും. സോൾമേറ്റ്സിലാണ് ഈ ഫ്രണ്ട്സായിട്ടും സാധാരണ ഒരു കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചലഞ്ചസ് ഒന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്ന രീതിയിൽ. പക്ഷേ ഇതെന്ന് പറയാൻ ഭയങ്കര ചലഞ്ചസ് ആയിരിക്കും. നിങ്ങളത് നിങ്ങളെ തന്നെ കണ്ടുപിടിക്കണം, നിങ്ങൾ തന്നെ മാറും, ട്രിഗേഴ്സ് വരും. അതാണ് സ്പിരിച്വൽ ആയിട്ടുള്ള ജേണി അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണിയുടെ ഒരു മഹത്വം എന്ന് പറയുന്നത്. ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, പക്ഷേ അതിൻ്റെ അറ്റ് ലാസ്റ്റ് ആ ഒരു പെയിനിൻ്റെ ഒരു ഗെയിൻ നമുക്ക് യൂണിവേഴ്സ് തരും, സ്പിരിച്വൽ ഗിഫ്റ്റ്സ് തരും. ഓക്കെ, നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ് ആയിരിക്കും യൂണിവേഴ്സ് തന്നെ. Because അത്രയും നമ്മൾ ഉരുകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്വർണം ഈ കല്ലുരുകി സ്വർണ്ണമാകുന്ന പോലെ ആ മെറ്റൽ അത്രയും ഉരുകേണ്ടി വരും. പക്ഷെ ആ ഉരുകിയതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നിങ്ങൾക്ക് ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര മനസ്സമാധാനമായിരിക്കും. എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ഹീൽ ചെയ്യുമ്പോൾ ടാരോ റീഡിങ് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പാർട്ട് ഫ്രം that മണി, പൈസയല്ല, അത് ഒരു പ്രത്യേക തരം ഒരാളെ ഹീൽ ചെയ്യുമ്പം ഒരാൾക്ക് വെളിച്ചം കൊടുക്കുമ്പോൾ ഭയങ്കര മനസ്സമാധാനമാണ്. എനിക്കതാണ് ഏറ്റവും വലിയ, അത് എത്ര കോടികൾ തന്നാലും വിലമതിക്കാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ട്. പ്രൈസ്ലെസ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും നമുക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണ് അത്. അങ്ങനെ സോൾ പർപ്പസ് ചെയ്യുന്നവർക്കത് മനസ്സിലാവാം. Okay, so thank you.